നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വായിച്ചു വളരാൻ Edayur HLP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് ആനുകാലികങ്ങളും ദിനപത്രങ്ങളും നൽകി. എടയൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന വിദ്യാലയങ്ങൾക്കുള്ള ആനുകാലികങ്ങളുടെയും ദിനപത്രങ്ങളുടെയും സ്കൂൾ തല ഉദ്ഘാടനം വാർഡ് മെമ്പർ ജൗഹറ കരീമും പദ്ധതിയുടെ വിശദീകരണം വിശ്വനാഥൻ മെമ്പറും നിർവഹിച്ചു. മെമ്പർമാരിൽ നിന്നും സ്കൂൾ ലീഡർ ദുആ മുആമിന, PTA president TK. Jamsheed, Abdul Latheef, അധ്യാപകർ തുടങ്ങിയവർ പത്രം ഏറ്റുവാങ്ങി. പ്രധാനാധ്യാപകൻ എ.എസ്. സുരേഷ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി ഷാനി നന്ദിയും പറഞ്ഞു.
എടയൂർ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പത് സ്കൂളുകൾക്ക് ആറ് പത്രങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ആ പത്രം വായിച്ച് ഉപയോഗപ്പെടുത്തണം. വായനാശീലമാണ് നമുക്ക് വേണ്ടത്.
ഞങ്ങൾക്ക് വേണ്ടി ഒന്നുമില്ലേ ചോദിക്കുമ്പോ അതല്ല ഉത്തരവായിട്ടാണ് നമ്മൾ പഞ്ചായത്തിന് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആനുകാലിക പ്രസിദ്ധീകരണം. വിദ്യാർത്ഥികൾക്ക് എന്താണ്, എന്തിനാണ് നമ്മൾ സ്കൂളിൽ വരുന്നത്? വായിക്കാനും പഠിക്കാനും അറിവ് നേടാനും, അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് വായിച്ചു വളരാൻ വേണ്ടി, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ചു വളരാൻ വേണ്ടിയിട്ട് ആനുകാലിക പ്രസിദ്ധീകരണം. നമ്മൾ ദൈനംദിനം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് നമുക്കൊക്കെ ഒരു വിവരം വേണം.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾക്ക് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും പത്രങ്ങളും നൽകുക എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പത്രവിതരണത്തിന്റെ HLP സ്കൂളിലെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുക, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ പത്രപാരായണ ശീലം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ആകത്തുകയായി എല്ലാ മാസവും സ്കൂളുകളിൽ, അതാത് സ്കൂളുകളിൽ വെച്ച് അതാത് മാസത്തെ പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം നടത്തും. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിച്ച് കുട്ടികൾക്ക്, വിജയികൾക്ക് നൽകും. ഇതെല്ലാമാണ്. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ലഭ്യമാക്കാനുള്ളൊരു ഏർപ്പാടാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ഇക്കാലങ്ങൾ തുടർന്നു വന്നിരുന്ന പദ്ധതിയുടെ തുടർച്ച തന്നെയാണ്. മുമ്പും തന്നെ സ്കൂളിലേക്ക്, സ്കൂൾ ലൈബ്രറികളിലേക്ക് ആവശ്യമായുള്ള പുസ്തകങ്ങൾ പഞ്ചായത്ത് പദ്ധതി വെച്ച് നൽകിയിരുന്നു. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ വായനാശീലം അനുദിനം വർദ്ധിച്ചു വരട്ടെ എന്ന് ആശംസിക്കുക.
എല്ലാവരും ദിവസേന പത്രം വായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
അപ്പൊ നമുക്ക് എത്ര പത്രമാണ് പഞ്ചായത്തിൽ ലഭിക്കുന്നത്? ആറ് പത്രം. പത്രത്തിന്റെ എണ്ണത്തിലല്ല കാര്യം, അല്ലേ? ആറ് പത്രത്തിന് പുറമെ നമുക്ക് വേറെയും അഞ്ച് പത്രത്തോളം ഇവിടെ ഉണ്ട്. അപ്പൊ മൊത്തം 11 പത്രം, അതുകൂടാതെ ദേശാഭിമാനി രണ്ട് കോപ്പി അതുണ്ട്. ഇത്രയും പത്രങ്ങൾ തന്നിട്ടും നമ്മൾ വായിക്കുന്നുണ്ടോ പത്രം? അപ്പൊ നന്നായി വായിക്കണം. വായിച്ചിട്ട് പത്ര ക്വിസ് മത്സരം നടത്തുന്നുണ്ട് പറഞ്ഞു. നമ്മുടെ സ്കൂൾ തലത്തിൽ നടത്തും. അതിനുശേഷം പഞ്ചായത്ത് തലത്തിലുള്ള ക്വിസ് മത്സരം ഉണ്ടായിരിക്കും. അപ്പൊ പത്രം നൽകുന്നതോടൊപ്പം തന്നെ അതിൽ നിന്നുള്ള ഇൻപുട്ടും ആരാ ഉദ്ദേശിക്കുന്നുണ്ട്? നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി. അപ്പൊ നമ്മുടെ ഈ പഞ്ചായത്ത് ഭരണസമിതി ഇത്രയും പത്രങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ സ്പോൺസർ ചെയ്തതിന് ഒരു ഭരണസമിതിക്ക് നന്ദി അറിയിക്കുന്നു.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.